Hi dears, good morning. എല്ലാ മക്കൾക്കും Learning Spot-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ അഞ്ചാമത്തെ യൂണിറ്റായിട്ടുള്ള നമ്മളൊന്നിൽ ചെടി നമ്മോട് പറയുന്ന എന്ന പാഠമാണ്. കൂട്ടുകാരെ, എന്താണ് നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നത്? മനോഹരമായിട്ടുള്ളൊരു ചെടിയുണ്ട് അല്ലേ? അതുപോലെ മനോഹരമായിട്ടുള്ള പൂവുണ്ട്, പൂമൊട്ടുണ്ട്, അതുപോലെ പൂമ്പാറ്റകളുണ്ട്, തുമ്പിയുണ്ട്. എന്താണ്, ഒരു കുട്ടി ആ പൂവിൻ്റെ അടുത്ത് നിൽക്കുകയാണ് അല്ലേ? നിലമ്പൂരിലെ ഗോത്ര വിഭാഗക്കാരായ ഏതാനും കുട്ടികൾ അവരുടെ ഭാഷയിൽ എഴുതിയ ഒരു രചനയും അത് മലയാളത്തിലേക്ക് മാറ്റി എഴുതിയതുമാണ് ചെടി നമ്മോട് പറയുന്ന പാഠഭാഗം. നമുക്ക് ഇതൊന്ന് വായിച്ചു നോക്കാം. ഗൂസ് കൈനീട്ടത് ചെടി സങ്കടബന്ദ് ഏന്തത്. എന്താണ് ഇതിൻ്റെ അർത്ഥം? കുട്ടി കൈനീട്ടി, ചെടി സങ്കടപ്പെട്ടു. എന്തേ? ജേനുകുന്നി വരുതല് ഞാൻ എന്തേള് കേളും. തേനീച്ച വരുമ്പോൾ ഞാൻ എന്തു പറയും? ബണ്ട് വരുതല് ഞാൻ എന്തേള് കേളും. ശലഭം വരുമ്പോൾ ഞാൻ എന്തു പറയും? പക്കി വരുതല് ഞാൻ എന്തേള് കേളും. കുരുവി വരുമ്പോൾ ഞാൻ എന്തു പറയും? ഗൂസ് ചെടിക്ക് ഒന്ന് മുദ്ദ് കൊണ്ടത്. കുട്ടി ചെടിക്ക് ഒരു മുത്തം കൊടുത്തു. എന്താണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്? ഒരു ചെടിയിൽ മനോഹരമായൊരു പൂ വിരിഞ്ഞു. ഒരു കുട്ടി അത് കണ്ടു. അവനത് പറിച്ചെടുത്താൽ കൊള്ളാമെന്ന് തോന്നി. അവൻ പൂവിനു നേരെ കൈനീട്ടി. ഇത് കണ്ട ചെടിക്ക് സങ്കടമായി. എന്തിനാണ് സങ്കടപ്പെടുന്നതെന്ന് കുട്ടി ചെടിയോട് ചോദിച്ചു. തേനീച്ചയും ശലഭവും കുരുവിയും വരുമ്പോൾ ഞാൻ എന്തു പറയുമെന്ന് ചെടി ചോദിച്ചു. തേനീച്ചയ്ക്കും കുരുവിക്കും ചിത്രശലഭത്തിനുമെല്ലാം ആഹാരം കൊടുക്കുന്നത് ചെടിയാണെന്നറിഞ്ഞപ്പോൾ കുട്ടിക്ക് ചെടിയോട് സ്നേഹം തോന്നി. കുട്ടി ചെടിക്ക് ഒരു ഉമ്മ കൊടുത്തു. പൂന്തേൻ കുടിക്കാനും പൂമ്പൊടി ഉണ്ണാനുമൊക്കെ ചിത്രശലഭവും മറ്റും വരുമ്പോൾ പൂവില്ലെങ്കിൽ അവർക്ക് എന്തു കൊടുക്കും? അതുകൊണ്ടാണ് ചെടി സങ്കടപ്പെട്ടത്. ചെടിയുടെ സങ്കടം കുട്ടിക്ക് മനസ്സിലായി. അതാണ് കുട്ടി പൂ പറിക്കാതെ ചെടിക്ക് ഉമ്മ കൊടുത്തത്. ഇതാണ് ഈ കവിതയിൽ പറയുന്ന ഭാഗം. ഇതിലുള്ള പ്രവർത്തനം എന്താണെന്ന് നോക്കാം. പാഠപുസ്തകത്തിലെ പ്രവർത്തനങ്ങൾ നോക്കൂ. രണ്ടു രചനകളും വായിച്ച് വാക്കുകളിലുള്ള സാമ്യവും വ്യത്യാസവും കണ്ടെത്തൂ. ഇതിൽ സാമ്യമുള്ള വാക്കുകൾ ഏതൊക്കെയാണ്? കൈ, ചെടി, സങ്കടം, നാന്. ഇനി വ്യത്യാസമുള്ള വാക്കുകളോ? ഗൂസ്, നീട്ടത്, ബന്ദ്, ഏന്തത്, ജേനുകുന്നി, വരുതല്, എന്തേള്, കേളും, ബണ്ട്, പക്കി, മുദ്ദ്, കൊണ്ടത്. രണ്ടാമത്തെ ചോദ്യം എന്താണ്? കുട്ടി കൈ നീട്ടിയത് എന്തിനായിരിക്കും? പൂവ് പറിക്കാനാണ് കുട്ടി കൈ നീട്ടിയത്. മൂന്നാമത്തെ ചോദ്യം, ആർക്ക് അവകാശപ്പെട്ടതാണ് പൂക്കൾ? തേനീച്ചയ്ക്കും ശലഭത്തിനും കുരുവിക്കുമെല്ലാം അവകാശപ്പെട്ടതാണ് പൂക്കൾ.
അടുത്ത ചോദ്യം നോക്കൂ. കുട്ടി ചെടിക്ക് മുത്തം കൊടുക്കാൻ കാരണമെന്തേ? കുട്ടി പൂ പറിക്കാൻ ചെന്നപ്പോൾ ചെടി സങ്കടപ്പെട്ടു. എന്തിനാണ് സങ്കടപ്പെടുന്നതെന്ന് കുട്ടി ചോദിച്ചു. പൂമ്പാറ്റയും കുരുവിയും തേനീച്ചയുമൊക്കെ തേൻ കുടിക്കാൻ വരുമ്പോൾ എന്ത് പറയുമെന്നോർത്താണ് ചെടി സങ്കടപ്പെട്ടത്. തേനീച്ചയ്ക്കും കുരുവിക്കും ചിത്രശലഭത്തിനുമെല്ലാം ആഹാരം നൽകുന്നത് ചെടിയാണെന്നറിഞ്ഞപ്പോൾ കുട്ടിക്ക് ചെടിയോട് സ്നേഹം തോന്നി. ചെടിയുടെ സങ്കടം മാറ്റാൻ കുട്ടി ചെടിക്ക് മുത്തം കൊടുത്തു. അടുത്ത ചോദ്യം എന്താണ്? ഈ കവിതയിലെ ചെടി എന്തെല്ലാമാണ് നമ്മെ പഠിപ്പിക്കുന്നത്? ചെടികളെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. കായും കനികളും തണലും തണുപ്പും ശുദ്ധവായുവും എല്ലാം തരുന്നത് ചെടിയാണ്. പൂമ്പാറ്റയ്ക്കും കുരുവിക്കും തേനീച്ചയ്ക്കും തുമ്പിക്കുമെല്ലാം ആഹാരം കൊടുക്കുന്നതും ചെടിയാണ്. പൂവിലെ തേനും പൂമ്പൊടിയുമാണ് അവയുടെ ഭക്ഷണം. തനിക്കുള്ളതെല്ലാം മറ്റുള്ളവർക്കായി പങ്കുവെക്കുന്നതിലാണ് ചെടി സന്തോഷം കണ്ടെത്തുന്നത്. അതാണ് ചെടി നമ്മെ പഠിപ്പിക്കുന്ന പാഠം. അടുത്ത നോക്കൂ, ഈ കവിതയ്ക്ക് തലക്കെട്ട് നൽകൂ. ചെടിക്കൊരു മുത്തം. ഇതുപോലെ നിങ്ങൾക്കും ഒരുപാട് തലക്കെട്ടുകൾ കണ്ടുപിടിച്ചെഴുതാം. അടുത്ത ചിത്രം നോക്കൂ. പൂ പറിക്കാൻ ചെന്ന കുട്ടിയോട് ചെടി പറഞ്ഞതുപോലെ ചിത്രത്തിലെ ആനയ്ക്ക് നമ്മളോട് എന്തെല്ലാം പറയാനുണ്ടാവും? എഴുതൂ. നിങ്ങൾ നോക്കൂ, എന്താണ് ചിത്രത്തിൽ കാണുന്നത്? ആനയെ എന്താണ് രണ്ടുപേരും അടിക്കുകയാണ് അല്ലേ? ആനപ്പാപ്പാനാന്ന് തോന്നുന്നു അടിക്കുന്നു. അപ്പോൾ എന്താണ് ആന പറയുന്നത് നമുക്ക് നോക്കാം. കാട്ടിലാണ് ഞാൻ ജനിച്ചത്. എൻ്റെ വീട് കാടാണ്. അവിടുത്തെ കാലാവസ്ഥയും ഇലകളുമൊക്കെയാണ് എനിക്കിഷ്ടം. അവിടെയാണെങ്കിൽ യഥേഷ്ടം എനിക്ക് സഞ്ചരിക്കാൻ കഴിയും. കാട്ടരുവിയിൽ നിന്ന് ഇഷ്ടം പോലെ വെള്ളം കുടിക്കാം, നീന്തി കളിക്കാം, കുളിക്കാം, ആരും നിയന്ത്രിക്കാനില്ല. അവിടെ നിന്ന് എന്നെ ഇവിടെ കൊണ്ടുവന്ന് നിങ്ങൾ ചങ്ങലക്കിട്ടും തല്ലിയും ഉപദ്രവിക്കുകയാണ്. ഇവിടുത്തെ ചൂട് എനിക്ക് സഹിക്കാൻ കഴിയില്ല. കാല് ചുട്ടുപൊള്ളുന്ന ടാറിലും കോൺക്രീറ്റിലുമൊക്കെ ചവിട്ടി പൊള്ളിപ്പോകാറുണ്ട്. നിങ്ങളെപ്പോലെ ഈ ഭൂമിയിൽ സ്വതന്ത്രത്തോടെ ജീവിക്കാൻ അവകാശമുള്ളവരല്ലേ ഞങ്ങളും? ഇതാണ് നമ്മോട് ആന പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം. എന്തൊക്കെ ചെയ്യാം? പൂമ്പാറ്റയുടെ ചിത്രങ്ങൾ ശേഖരിക്കാം, പല വിധത്തിലുള്ള പൂക്കളുടെ ചിത്രങ്ങൾ ശേഖരിക്കാം. അതുപോലെ തുമ്പികൾ, നമ്മുടെ നാട്ടിലുള്ള തുമ്പികളൊക്കെ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് കണ്ടെത്താം. നിങ്ങളുടെ ടീച്ചറോട് ചോദിക്കൂ, കൂടുതലായിട്ടുള്ള വിവരങ്ങൾ അന്വേഷിച്ചറിയൂ. കുട്ടികളെ, ഇന്നത്തെ പാഠം ഇവിടെ കഴിയാണ്. നല്ല മനോഹരമായിട്ടുള്ളൊരു പാഠമായിരുന്നു അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയ പാഠവും പഠന പ്രവർത്തനങ്ങളുമായി കാണാം. എല്ലാ കുട്ടികൾക്കും thanks for watching.